Good evening foodies. അപ്പോൾ ഇന്ന് നമ്മുടെ ആറ്റിങ്ങൽ പുതുതായിട്ട് തുടങ്ങിയ സംരംഭത്തിലാണ് ആശ തീരുവോളം ദോശ, ദോശവാല 151 തരം ദോശകൾ കേട്ടോ. ആറ്റിങ്ങൽ ITIയുടെ ഓപ്പോസിറ്റാണ് ഇത് തുടങ്ങിയിരിക്കുന്നത്. വൈകുന്നേരമാണ് അവർ ഓപ്പൺ ആക്കുന്നത് കേട്ടോ. എന്തായാലും നമ്മുടെ ഈ ചേട്ടനെ കണ്ടിട്ട് എനിക്ക് വളരെയധികം ഹാപ്പി തോന്നി കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പുള്ളി എന്തുമാത്രം എഫേർട്ട് എടുത്തിട്ടാണ് ഇത് ചെയ്യുന്നതെന്നാണ്. ആ ഒരു എഫേർട്ടിൽ അത്രയും പെർഫെക്ഷൻ വരുന്നതെന്നുമാണ്. സോ എന്തായാലും നമ്മളവിടെ എത്തിയിട്ടുണ്ട്. ആദ്യമായിട്ടാണ് 3 കല്ലിങ്ങനെ ചേർത്ത് വെച്ചിട്ട് ദോശ മാറി മാറി ചുടുന്നത് കാണുന്നത് കേട്ടോ. ആ ചേട്ടൻ്റെ ശുഷ്കാന്തി കണ്ട് തന്നെ ഞാൻ തന്നെ ഞെട്ടിപ്പോയി കേട്ടോ. സോ യൂഷ്വലി നമ്മൾ ഈ ദോശക്കടയിലൊക്കെ ചെല്ലുമ്പോൾ അവർ വലിയൊരു കല്ലിലാണ് എല്ലാം കൂടെ ചുട്ടെടുക്കുന്നത് കേട്ടോ. പക്ഷേ ഇതിങ്ങനെ ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു എക്സ്പീരിയൻസാണ് എനിക്ക് തന്നത് കേട്ടോ. അവിടെ ചെന്നപ്പോൾ തന്നെ കണ്ടില്ല, ആ ഒരു റൗണ്ടിൽ പുള്ളി ചുട്ടെടുക്കുന്നത് കണ്ടില്ലേ. എനിക്കിപ്പോൾ ഈ വീഡിയോയിൽ കാണുമ്പോൾ തന്നെ ഇത്രയും ഒരു ശുഷ്കാന്തി തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ നേരിട്ട് പോയി കാണേണ്ട ഒരു അവസ്ഥ വന്ന് ചിന്തിച്ച് നോക്കി. സോ എന്തായാലും പുള്ളി മാറി മാറിയാണ് ഈ ദോശ ഇങ്ങനെ മാറി മാറി ചുടുന്നത് കേട്ടോ. ഓരോ തരം ദോശയുണ്ട് കേട്ടോ. പനീർ ദോശയുണ്ട്, ഗീ ദോശയുണ്ട്, ചീസ് ദോശയുണ്ട്, പനീർ ബട്ടർ മസാല ദോശയുണ്ട്, നോർമൽ മസാല ദോശയുണ്ട്. അങ്ങനെ പലതരം ദോശകളാണ് അവിടെ ഉള്ളത് കേട്ടോ. പിന്നെ ചിക്കൻ വെച്ചിട്ടുള്ള ദോശകളുണ്ട്, ചിക്കൻ്റെ ദോശകളും, പിന്നെ അങ്ങനെ വെറൈറ്റി വെറൈറ്റി വെജും നോൺ വെജും അങ്ങനെ ഒരുപാട് തരം ദോശകളുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും വൈകുന്നേരം സമയം നല്ല തിരക്കായിരുന്നു കേട്ടോ. നമ്മളൊരു 7:30 8 മണി 8:30 മണിയായപ്പോഴാണ് അവിടെ ചെന്നത് കേട്ടോ. അവിടെ ചെന്നപ്പോൾ തന്നെ ഒരുപാട് ആൾക്കാരിങ്ങനെ വെയിറ്റിംഗ് ആണ്. നമ്മൾ വെയിറ്റ് ചെയ്യണമെന്ന് അവർ അവിടെ ഉള്ള ആൾക്കാർ പറഞ്ഞു കേട്ടോ. അതായത് അവിടെ പേരെഴുതി വെച്ചിട്ടാണ് അവർ ഇത് ചെയ്യുന്നത് കേട്ടോ. സോ അപ്പോൾ ഇതിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ചീസ് ദോശയാണെന്ന് തോന്നുന്നു കേട്ടോ. അതിൽ മസാല ദോശയുടെ കൂടെ ചീസും കൂടെ ആഡ് ചെയ്തിട്ടാണ് ഇത് ചെയ്യുന്നത് കേട്ടോ. സോ അങ്ങനെ നമ്മൾ വെയിറ്റിംഗ് ആയിരുന്നു കേട്ടോ. നമ്മൾ ആദ്യമേ ചെന്നിട്ട് പിന്നെ നമ്മൾ പിന്നെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാനും തയ്യാറായി കേട്ടോ. അവിടെ വെയിറ്റ് ചെയ്താൽ അത് പുറത്താണെന്ന് കേട്ടോ. അവിടെ നിന്ന് ആൾക്കാരുടെ നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞു കേട്ടോ, അടിപൊളി ടേസ്റ്റുമാണ്, നല്ല വെറൈറ്റി ആണെന്നാണ് എല്ലാവരും പറഞ്ഞത് കേട്ടോ. പിന്നെ ഞാൻ ഈ ഇടയ്ക്ക് ഒരു ഇൻഫ്ലുവൻസറിൻ്റെ വീഡിയോ കണ്ടിട്ടുമാണ് ഞാൻ അവിടെ പോയത് കേട്ടോ. എന്തായാലും പുതിയതായിട്ട് തുടങ്ങിയതല്ലേ, നമുക്കൊന്ന് പോയി ട്രൈ ചെയ്ത് നോക്കണമല്ലോ. എന്തായാലും ഇതൊരു വളരെ വലിയ വെറൈറ്റി ആയിട്ടുള്ളൊരു സാധനമായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ ഇൻഫ്ലുവൻസറിൻ്റെ വീഡിയോ കണ്ടപ്പോൾ പോലും എനിക്കിത് ഭയങ്കര വെറൈറ്റി ആയിട്ട് തോന്നി. പിന്നെ പുള്ളി ഇത് ക്രഷ് ചെയ്തെടുക്കുന്നത് കണ്ടിട്ടില്ലേ, അത് തന്നെ നമ്മളെ മുന്നിൽ വെച്ച് തന്നെ ഇത് കാണുമ്പോൾ തന്നെ നമുക്ക് അത്രയും കൗതുകകരമായിട്ട് തോന്നുകയും ചെയ്യും, നമുക്കത് കഴിക്കാനും തോന്നുന്ന ഒരു ഇതാണല്ലോ. അത്രയും നല്ല ഹൈജീനിക്കും നല്ല വൃത്തിയായിട്ടാണ് പുള്ളി ഈ കാര്യങ്ങളെല്ലാം ചെയ്തെടുക്കുന്നത് കേട്ടോ. പിന്നെ പുള്ളി എനിക്ക് തോന്നുന്നു നല്ല എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഒരു മനുഷ്യനാണെന്ന് തോന്നുന്നു. അല്ലെങ്കിൽ ഇത്രയും നല്ല രീതിയിൽ പെർഫെക്ഷനായിട്ട് ദോശ ചുട്ടെടുക്കത്തില്ല. അതിന് നൈസായിട്ടുള്ള ദോശയാണ് കേട്ടോ. പുള്ളി ചുട്ടെടുത്ത് പാനിലോട്ട് വെക്കുന്നുണ്ട് കണ്ടില്ല, പടപടാന്നാണ് പുള്ളി ഈ കാര്യങ്ങളെല്ലാം ചെയ്തെടുക്കുന്നത് കേട്ടോ. സോ എന്തായാലും നമ്മുടെ ഓർഡർ കുറച്ച് വെയിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞു. അങ്ങനെ പിന്നെ നമ്മൾ വെയിറ്റ് ചെയ്യാൻ തയ്യാറാണ്. എന്തായാലും ഒരു 5-8 മിനിറ്റോളം വെയിറ്റ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ പേര് തന്നെ എഴുതി കൊടുത്തത് കേട്ടോ. അപ്പോൾ അതാ ഈ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന പനീർ ദോശയാണ് കേട്ടോ. പിന്നെ മസാല ദോശയും പുള്ളി ഉണ്ടാക്കുന്നുണ്ടോ. ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ദോശയും ഉണ്ട് കേട്ടോ. സോ ഇത് പലതരം വെറൈറ്റി ആയിട്ടുള്ള ദോശകളുണ്ട്. പിന്നെ അതിൻ്റെ കൂടെ സാമ്പാറും ചമ്മന്തി കറിയും ഉണ്ട് കേട്ടോ. രണ്ട് രണ്ട് കറികൾ മാത്രമാണ് ഉള്ളത്. സാമ്പാറും പിന്നെ ചമ്മന്തി, വെള്ള ചമ്മന്തി കറിയാണ് ഉള്ളത് കേട്ടോ. പിന്നെ ഇതിൽ തന്നെ വേറെ മസാലാസ് പുള്ളി പല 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 മസാലാസും ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. സോ ഇത് കണ്ടുകൊണ്ടിരിക്കാൻ തന്നെ ഒരു വലിയ നല്ലൊരു കാഴ്ചയായിട്ട് തോന്നി കേട്ടോ. ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു, പുറത്ത് ആൾക്കാർ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ചെറിയൊരു സീറ്റിംഗ് കപ്പാസിറ്റി ഉള്ളൂ, അവർ സ്റ്റാർട്ട് ചെയ്തിട്ടേ ഉള്ളൂ. സോ അതിൻ്റേതായ ഒരു ഇത് അപ്പോൾ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഇത്രയും ഒരു ഇത് വരുന്നുണ്ടെങ്കിൽ പിന്നെ കുറച്ച് നാൾ കഴിയുമ്പോൾ അവർക്ക് എന്തായാലും വലിയ വിപുലമായിട്ട് ഇത് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുമെന്ന് തോന്നുന്നു കേട്ടോ. സോ എന്തായാലും എന്തായാലും ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ദേവിക എൻ്റെ കൂടെ ഉണ്ടായിരുന്നു. സോ നമ്മൾ രണ്ടുപേരും കൂടെ ഇന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിന്ന് വീഡിയോ എടുത്ത് ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. പുതിയ പുതിയ സംരംഭങ്ങൾ ആൾക്കാർ തുടങ്ങി അതിലുണ്ടാവുന്നൊരു വിജയം കാണുമ്പോൾ നമുക്കൊരു ഹാപ്പിനെസ് തോന്നുന്നുണ്ട് കേട്ടോ. സോ എന്തായാലും അത് ഇപ്പോൾ ആഡ് ചെയ്തത് ചിക്കൻ ദോശയാണ് കേട്ടോ. സോ നമ്മളവിടെ ചെന്നപ്പോൾ തന്നെ ദോശകൾ സ്റ്റാർട്ടായി, ഒരുപാട് സമയമായി. 5 മണിക്കോ ആണ് അവർ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന് തോന്നുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ ചെന്നപ്പോൾ തന്നെ 8 മണിയായി. അപ്പോൾ തന്നെ ചിക്കൻ്റെ ഇതൊക്കെ തീർന്നെന്ന് അവർ ആദ്യമേ ചെന്നപ്പോൾ എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ, ചിക്കൻ ഇല്ല, നിങ്ങൾ ചിക്കൻ ദോശ ചെയ്യണമെന്ന്. അപ്പോൾ വഴിയെ വഴിയെ ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കും തോറും ഇതെല്ലാം തീർന്നുകൊണ്ടിരിക്കുമെന്ന് എനിക്ക് മനസ്സിലായി കേട്ടോ. പിന്നെ നമ്മളിങ്ങനെ കുറച്ച് നേരം വെയിറ്റ് ചെയ്തുകൊണ്ടിരുന്നായിരുന്നു എന്തായാലും. പക്ഷേ നമുക്ക് വെയിറ്റ് ചെയ്യുന്നതിനനുസരിച്ച് എന്തായാലും സാധനം നമുക്ക് കിട്ടുമല്ലോ എന്ന് വിചാരിച്ചിട്ടുള്ള ഒരു ഹാപ്പിനെസ്സിലാണ് നമ്മളവിടെ നിന്നത് കേട്ടോ. പിന്നെ വീഡിയോ നമുക്ക് എടുക്കാനുണ്ടായിരുന്നു. സോ അതിൻ്റെ ഒരു ത്രില്ലിലുമാണ് അവിടെ ഇരുന്നത് കേട്ടോ. പിന്നെ എന്തായാലും പുള്ളി നല്ല പ്രൊഫഷണലായിട്ടാണ് കാര്യങ്ങളെല്ലാം ഡീൽ ചെയ്യുന്നത് കേട്ടോ. സോ അത് കാണുമ്പോൾ തന്നെ നമുക്ക് കുറച്ചുകൂടെ എന്താ പറയുക, കുറച്ച് ബെറ്ററായിട്ടുള്ള എക്സ്പീരിയൻസും ആണ് കേട്ടോ. ഇത് ഹൈജീനിക്കായിട്ടൊരു കാര്യങ്ങൾ ചെയ്യുമ്പോഴാണല്ലോ നമുക്കൂടെ കുറച്ചുകൂടെ എന്താ പറയുക, മനസ്സിന് ബെറ്ററായിട്ടുള്ള കാര്യം വന്ന് നമുക്ക് ആഹാരം കഴിക്കാൻ കൂടുതൽ ത്വര തോന്നുകയും അത് വാങ്ങിച്ച് കഴിക്കുകയും ചെയ്യുന്നത്. സോ ഇത് എന്തായാലും വളരെ നല്ല രീതിയിലുള്ള ഹൈജീനിക്കായിട്ടുള്ള രീതിയിലാണ് പുള്ളി ഉണ്ടാക്കിയെടുക്കുന്നത്. പുള്ളി എന്തായാലും നല്ല പക്ക പ്രൊഫഷണലാണെന്ന് കണ്ടാലും അറിയാം, നല്ല എക്സ്പീരിയൻസ് ഉള്ള ആളാണ്. കാരണം വെച്ച് കഴിഞ്ഞാൽ ദോശ എടുക്കുകയും മടക്കുകയും അതിനെങ്ങനെ ചുട്ടെടുക്കുന്നതെല്ലാം നല്ല സ്മൂത്താണ് കേട്ടോ. എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കട്ടിയുമില്ല. കാരണം ഇത്രയും വലിയൊരു കല്ലാകുമ്പോൾ അതിനനുസരിച്ച് അത് പുള്ളിക്ക് അത് വലുതാക്കി എടുക്കാനും പറ്റും. കുറച്ചുകൂടെ നമുക്ക് എന്താ പറയുക, നമുക്കൊരു കൗതുകമായിട്ട് കണ്ടുകൊണ്ടിരിക്കാനും പറ്റും. അത് ആൾക്കാർക്ക് അത് കൂടുതൽ ഓർഡർ ചെയ്യണമെന്നുള്ളൊരു ത്വരയും ഉണ്ടാവും കേട്ടോ. സോ അങ്ങനെ എന്തായാലും പുള്ളി അത് ചെയ്യുന്നത് കണ്ടില്ലേ, അത് കാണാൻ തന്നെ ഒരുപാട് നേരം ഞാനത് വെയിറ്റ് ചെയ്തിട്ട് നമ്മൾ കാരണം വെയിറ്റ് ചെയ്യണം, വെയിറ്റിൻ്റെ ഇടയ്ക്ക് പിന്നെ കറണ്ടും ഒക്കെ പോവുകയും ചെയ്തു കേട്ടോ. സോ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ സിറ്റുവേഷൻ അറിയാമല്ലോ. സോ അങ്ങനെ കറണ്ട് പോയി, കറണ്ട് പോയിട്ടും കാര്യമില്ല, അപ്പം തന്നെ കറണ്ട് വരികയും ചെയ്തു എന്തായാലും. സോ എന്തായാലും എന്താ പറയുക, ദോശകൾ മാറി മാറി ഇങ്ങനെ ചുട്ട് കഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇതൊന്നും ഞാൻ 1x 2x 3x ഒന്നും ഇട്ടേക്കുന്നതൊന്നും അല്ല കേട്ടോ. സ്പീഡ് ഫോർവേഡ് അടിച്ച് കളയുന്നതൊന്നും അല്ല കേട്ടോ. ഇത് പുള്ളി ചെയ്യുന്ന ഒരു സ്പീഡിൻ്റെ ഇതാണ് കേട്ടോ. അത് നോർമൽ സ്പീഡിലാണ് ഞാൻ ഇട്ടേക്കുന്നത് കേട്ടോ. പക്ഷേ പുള്ളി ചെയ്യുന്ന ഒരു പെർഫെക്ഷൻ ഉണ്ടല്ലോ, അത് ഒരു രക്ഷയുമില്ല കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ പട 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 പടാന്നാണ് പുള്ളി ഈ ഒരു ദോശയെല്ലാം ചുട്ട് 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 ഇങ്ങനെ മാറ്റുന്നത് കേട്ടോ. സോ അതിൻ്റെ ഇടയ്ക്ക് കസ്റ്റമേഴ്സ് വരുന്നുമുണ്ട്, അവർ വന്നിങ്ങനെ ഓരോന്നും ഓർഡർ കൊടുക്കുകയും ചെയ്യുന്നുണ്ട്, ഒരാളെ എഴുതി എടുക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എഴുതി കൊടുക്കുകയും ചെയ്തായിരുന്നു. പിന്നെ നമ്മൾ ദോശ വൈകാതെ എല്ലാം റെഡിയായി വരുമെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത് കേട്ടോ. സോ അങ്ങനെ ആ ഒരു ഇതിൽ നമ്മൾ ആൾറെഡി എഴുതി കൊടുത്തിട്ടുണ്ട്. പക്ഷേ കുറച്ച് വെയിറ്റ് ചെയ്യണമെന്ന് പുള്ളി പറഞ്ഞു. എന്തായാലും നമ്മൾ വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു കേട്ടോ. സോ അങ്ങനെ ദോശ ചുട്ടിട്ട് അതിൻ്റെ മുകളിൽ കൂടെ നമുക്ക് കുറച്ച്, അപ്പോൾ ദോശയുടെ മണ്ടയിൽ നെയ്യും ബട്ടറും ഒരുക്കിയതാണ് ഇത് പുള്ളി ഒഴിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ ഇപ്പോൾ പനീർ നമ്മൾ പറഞ്ഞ പനീറാണെന്ന് തോന്നുന്നു, അല്ല തന്നെ ഒരുപാട് പനീർ മസാല അവിടെ ഇത് ചെയ്യുന്നുണ്ട് കേട്ടോ ആൾക്കാർ. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട സാധനമാണ് കേട്ടോ പനീറും ബട്ടറും. പക്ഷേ പനീറാണ് എനിക്ക് ഏറ്റവും ഫേവറേറ്റ്. ബട്ടറിനെക്കാട്ടി എനിക്ക് ഏറ്റവും പ്യുവർ ഫോം ഓഫ് മിൽക്ക് എന്ന് തോന്നുന്നത് എനിക്ക് പനീറാണ് കേട്ടോ. അത് തന്നെ അതിൻ്റേതായ ഒരു ടേസ്റ്റും അതിൻ്റേതായ ഒരു ഫാൻസും ഉണ്ട് കേട്ടോ. സോ അതുപോലെ തന്നെ ഞാനൊരു ബിഗ് ഫാനുമാണ് ഈ പനീറിൻ്റെ എന്ന് പറയുന്നത് കേട്ടോ. പിന്നെ ഈ പനീറും ബട്ടറാണ് പുള്ളി തേച്ചത് കേട്ടോ. പനീറും ബട്ടർ മസാലയും ഉണ്ട് കേട്ടോ. സോ അപ്പോൾ വെറൈറ്റി വെറൈറ്റി ആയിട്ട് കാര്യങ്ങളുണ്ട് കേട്ടോ. നമുക്ക് അത് തന്നെ പുള്ളി തന്നെ ചെയ്തെടുക്കുന്നതുകൊണ്ട് കണ്ടില്ല. പിന്നെ ഇപ്പുറത്തെ ബട്ടറും ചെയ്തിട്ടുണ്ടല്ലോ. ചില ആൾക്കാർക്ക് ചീസും ഉണ്ട്. ചീസ് മാത്രമായിട്ട് പരത്തിയെടുക്കുന്നതുമുണ്ട് കേട്ടോ. ചീസ് മാത്രം ആഡ് ചെയ്തിട്ടുള്ളവരുണ്ട്. അത് ഓരോരുത്തർക്കും ഓരോ ഇഷ്ടങ്ങളും കാര്യങ്ങളും ആണല്ലോ. സോ അതിനനുസരിച്ച് പുള്ളി കാര്യങ്ങളായിട്ട് പടപടാന്ന് കാര്യങ്ങൾ ചെയ്യുന്നു. ആ ചീസിൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ കണ്ടില്ലേ, ബട്ടർ ചീസ് കൂടെ ഇട്ടിട്ടുള്ളതാണെന്ന് തോന്നുന്നു കേട്ടോ. ഇത് കുറച്ചുകൂടെ വെറൈറ്റി ആയിട്ടുള്ളൊരു ദോശയാണ് കേട്ടോ ഈ ചീസ് ദോശ എന്ന് പറയുമ്പോൾ. ഫുള്ള് ചീസായിരിക്കും. സോ അപ്പോൾ അത് പുള്ളി ചെയ്യുന്നുണ്ട്. ഇതിൽ പടപടാന്ന് പുള്ളി അവിടെ നോക്കിയിരുന്ന് അങ്ങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. സോ എന്തായാലും ആറ്റിങ്ങക്കാർക്ക് ഇനി അടുത്തൊരു എന്താ പറയുക ഒരു ഫുഡ് സ്പോട്ട് കിട്ടിയിരിക്കുകയാണ്. എന്തായാലും ഇവിടെ ഇനി കുറച്ച് നാളൂടെ കഴിയുമ്പോൾ എന്തായാലും ഇപ്പം തന്നെ നല്ല തിരക്കായിട്ട് തുടങ്ങിയിട്ടുണ്ട്. സോ അപ്പോൾ ഇനി എന്തായാലും വരുന്ന ദിവസങ്ങളിലെല്ലാം സംഭവം ക്ലിക്കായി വേറെ ലെവലിലോട്ട് പോകാൻ ചാൻസ് ഉണ്ടെന്ന കാര്യം ഉറപ്പാണ് കേട്ടോ. പുള്ളി ക്രഷ് ചെയ്യുന്ന രീതി തന്നെ കണ്ടില്ലേ, എല്ലാം കൂടെ ആ ഒരു ക്രഷിങ് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഒരു മസാല ദോശ ഇത്രയും പെർഫെക്ഷനായിട്ട് ക്രഷ് ചെയ്തെടുത്ത് സെറ്റായി എടുക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് കേട്ടോ. സോ അത് കാണുമ്പോൾ തന്നെ നമുക്ക് പകുതി തന്നെ ഹാപ്പിയാണ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആഗ്രഹിച്ച സാധനം തന്നെ നമുക്ക് പക്കയായിട്ട് ചെയ്തെടുക്കുന്നതുണ്ടല്ലോ എന്ന് അറിയുമ്പോൾ തന്നെ നമുക്കൊരു കഴിക്കാനൂടെ വളരെ നന്നായിട്ടൊരു ഇൻട്രസ്റ്റും ഉണ്ടാവുമല്ലോ. സോ അതും ഒരു വലിയൊരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണല്ലോ നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുമ്പോൾ തന്നെ. പുള്ളി തുണിയൊക്കെ വെച്ച് പക്കയായിട്ട് തുടച്ചെടുത്ത കല്ലൊക്കെ നല്ല വൃത്തിയായിട്ട് തുടച്ചെടുത്തതിന് ശേഷം നല്ല പെർഫെക്ഷനായിട്ടാണ് പുള്ളി ഇത് ചെയ്യുന്നത് കേട്ടോ. പുള്ളിക്ക് ആ ഒരു അളവറിയാം, എത്രയാണ് ആ മാവ് അവർ വേണ്ടത്, അതനുസരിച്ച് ഇങ്ങനെ വലിച്ച് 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 ഇങ്ങനെ എടുത്ത് പെർഫെക്റ്റായിട്ട് എന്തായാലും ചുട്ടെടുക്കുന്നത് കണ്ടില്ലേ. അത് കാണുമ്പോൾ തന്നെ ഒരു ഭയങ്കര രസവും കൗതുകവുമാണ് കേട്ടോ. സോ എനിക്ക് തന്നെ ഭയങ്കരമായിട്ട് കൗതുകമായിട്ട് തോന്നി കേട്ടോ. അതാണ് ഞാൻ ഇങ്ങനെ ഇങ്ങനെ എടുത്തുകൊണ്ടിരുന്നത്. എനിക്ക് സ്റ്റാർട്ട് ചെയ്തിട്ട് പിന്നെ സ്റ്റോപ്പ് ചെയ്യാനേ തോന്നിയില്ല. സോ എന്തായാലും അവിടുത്തെ പനീർ ബട്ടർ മസാല ദോശ അവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. സോ പുള്ളി അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ നേരത്തെ ഓർഡർ ചെയ്തിട്ടുള്ളതാണത്. സോ എന്തായാലും പല പല ഓർഡേഴ്സ് വേറെ ഉള്ളതുകൊണ്ട് നമുക്ക് കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യാം. ദേവിക്ക് അവിടെ നിന്ന് ഇങ്ങനെ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും കണ്ണു നട്ട് ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ദേവിക്ക് ഭയങ്കര കുക്കിങ്ങിൽ ഭയങ്കര ഇൻട്രസ്റ്റ് ആണ്. ഈ പറഞ്ഞ പനീറൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. സോ അതേപോലെ എനിക്കും പനീർ ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുള്ളൊരു കാര്യമായതുകൊണ്ട് ഞാനും ഇതിങ്ങനെ കൗതുകത്തോടെ നോക്കിയിരുന്നു കേട്ടോ. നമ്മൾ കാണുമ്പോൾ തന്നെ കണ്ടില്ലേ, ഇത് എന്തോ ഫോർവേഡ് അടിച്ച് കളയുന്ന കണക്കാണ് പുള്ളി ഇങ്ങനെ പടപടാന്ന് എടുത്ത് വെക്കുന്നുണ്ട്. പക്ഷേ അല്ല കേട്ടോ, ഇത് സംഭവം ഞാൻ അടിച്ച് കളയുക ഒന്നും ചെയ്യുന്നില്ല. പുള്ളി ഇങ്ങനെ സ്പീഡായിട്ട് ഇങ്ങനെ പക്കയായിട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ചെന്നതിന് ശേഷം തന്നെ പുള്ളി ഒരു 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 50 ദോശയെങ്കിലും ചുട്ടെടുത്തിട്ടുണ്ടാവും കേട്ടോ. ആ ഒരു ലെവലിലാണ് കാര്യങ്ങൾ അവിടെ ഇത് ചെയ്യുന്നത് കേട്ടോ. അത്രയും ക്രഷ് ചെയ്ത് അത്രയും സെറ്റ് ചെയ്തിട്ടാണ് അവർ ഈ കാര്യങ്ങളെല്ലാം ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ പ്രൊഫഷണലായിട്ട് തന്നെ അവർ കാര്യങ്ങൾ ചെയ്യുന്നത്. നമ്മൾ ഹൈജീനിക്കായിട്ടും പ്രൊഫഷണലായിട്ടും ഒരു കാര്യം സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഉറപ്പായിട്ടും അവിടെ ഒരുപാട് ആൾക്കാരും ഉണ്ടാവും, എല്ലാം സപ്പോർട്ട് ചെയ്യാനും എല്ലാത്തിനും ഉള്ളൊരു ഇത് എപ്പോഴും ഉണ്ടാവുന്നൊരു സിസ്റ്റമാണത്. അത് നമ്മളൊരു സമൂഹത്തിൻ്റെ ഒരു സൊസൈറ്റിയുടെ ഒരു ഗുണം അത് തന്നെയാണ് കേട്ടോ. അത് നല്ലൊരു പ്രവണതയാണത്. സോ ഇപ്പോൾ ഗീ മാത്രമുള്ള ഒരു ദോശയും ഉണ്ടായിരുന്നു കേട്ടോ. സോ അങ്ങനെ പല പല രീതിയിലുള്ള ദോശയും നമുക്ക് ഒരു പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റ് ചെയ്ത് എടുത്ത് തരും കേട്ടോ. പുള്ളിയൊന്നും എന്താ പറയുക ഒരുപാട് ഒരുപാട് സമയം എടുക്കത്തൊന്നുമില്ല. പടപടപടാന്നിങ്ങനെ ചുട്ടെടുത്ത് ഇങ്ങനെ സെറ്റ് ചെയ്ത് തരും കേട്ടോ. അതിനനുസരിച്ച് കല്ലും ഉണ്ടല്ലോ. അപ്പോൾ 3 കല്ലുള്ളതുകൊണ്ട് നമുക്ക് മാറി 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 നിന്ന് അത് ചുട്ടെടുക്കാനുള്ളൊരു സാവകാശം പുള്ളിക്കും ഉള്ളതുകൊണ്ട് നമ്മളും പിന്നെ ഹാപ്പിയാണ്, ഈ പറഞ്ഞ കസ്റ്റമേഴ്സ് ഹാപ്പിയാണ്, എല്ലാവരും ഹാപ്പിയായിട്ടാണ് അവിടെ നിൽക്കുകയും ചെയ്യുന്നത്. സോ നമ്മളത് കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യണമെന്ന് പിന്നെയും പറയുന്നുണ്ട് കേട്ടോ. നമ്മൾ പറഞ്ഞു ഓക്കെ നോ പ്രോബ്ലം, വെയിറ്റ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ പുള്ളിക്ക് ഭയങ്കര ഇൻട്രസ്റ്റ് ആയി കേട്ടോ. പുള്ളി അവിടെ നിൽക്കുന്ന ആ എഴുതിയെടുക്കുന്ന ആളും ഈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന ചേട്ടനും എല്ലാവർക്കും നമ്മളടുത്ത് ഭയങ്കര ഇഷ്ടം എന്ന് കണക്ക് തോന്നി കേട്ടോ. അത് നമ്മളടുത്ത് പറഞ്ഞു നിങ്ങൾക്കുള്ള ഉടനെ റെഡിയാവും, നിങ്ങളെന്തായാലും വെയിറ്റ് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞു കേട്ടോ. നമ്മൾ ഭയങ്കര സ്നേഹവും നല്ല നന്നായിട്ടാണ് നമ്മളടുത്ത് പെരുമാറിയത് കേട്ടോ. സോ അത് കണ്ടപ്പോൾ തന്നെ നമുക്ക് ഭയങ്കരമായിട്ട് സന്തോഷം കൂടെ ആയി കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു സ്ഥലത്ത് ചെന്നിട്ട് നമ്മൾ ഫുഡിൻ്റെ വീഡിയോ എടുക്കുന്നതുകൊണ്ട് അവരൊന്നും പറയത്തുമില്ല. എന്നിട്ട് നമ്മൾ അവരെ എൻകറേജ് ചെയ്യുകയും ചെയ്ത് നമുക്ക് തരുന്ന റെസ്പെക്റ്റും ആ ഒരു ഇതും ഒരുപാട് എനിക്ക് ഒരുപാട് ബഹുമാനവും ഒരുപാട് ഇഷ്ടവും തോന്നി കേട്ടോ. അപ്പോൾ ഓരോ ദോശയും ഞാൻ ചുട്ടെടുക്കുന്നത് നിങ്ങളിലോട്ട് എത്തിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും വെറൈറ്റി ആയിട്ടുള്ള കാര്യങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. സോ അത് എല്ലാവരിലും എത്തിക്കണം. കാരണം നമ്മൾ ആറ്റിങ്ങലിൽ ഇങ്ങനെ ഒരു സംരംഭം തുടങ്ങിയിട്ട് നമ്മളെല്ലാവരും അറിയണമല്ലോ, അവിടെ പോയി എല്ലാവരും വിജയിക്കുകയും വേണം, അവർക്ക് അത്രയും ആൾക്കാർ എത്തുകയും വേണമെന്നുള്ള രീതി ഉള്ളതുകൊണ്ടാണ് ഞാനിതെല്ലാം പെർഫെക്റ്റായിട്ട് കാണിച്ചു തരുന്നത് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും ഹൈജീനിക്കായിട്ടും അത്രയും നല്ല രീതിയിലുമാണ് അവർ ഈ സാധനം സെർവ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് തന്നെ നമുക്കും ഒരു ഉത്തരവാദിത്വം ഉണ്ടല്ലോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നല്ല സാധനം കൊടുക്കുമ്പോൾ നമ്മൾ അതിനെ സപ്പോർട്ട് ചെയ്യുക എന്ന് പറയുന്നത് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണല്ലോ. സോ അതുകൊണ്ട് തന്നെയാണ് ഞാനും അത്രയും ഒരുപാട് ലെങ്തി ആയിട്ടുള്ളൊരു വീഡിയോ എടുക്കാൻ തയ്യാറായി നിന്നത് കേട്ടോ. സോ എന്തായാലും നമ്മുടെ പനീർ മസാല ദോശ എന്തായാലും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. സോ എന്തായാലും ഞാൻ ഹാപ്പിയായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധനം നമ്മുടെ കയ്യിൽ എത്താറായിട്ടുണ്ട്. ഒരുപാട് നേരത്തെ കാത്തിരിപ്പ് കൊണ്ട് ആണ് കേട്ടോ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് കസ്റ്റമേഴ്സ് മാറി കയറി പോയി കേട്ടോ. പുള്ളി ഞാൻ പറഞ്ഞില്ല, ഞാൻ ചെന്നതിന് ശേഷം പുള്ളി ഒരു 25 50 തൊട്ട് 50 ദോശ വരെ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. പടപടാന്നാണ്. പിന്നെ ഒരുപാട് പാഴ്സൽ അവർക്ക് പോകുന്നുണ്ട്. കാരണം ഒരു ലിമിറ്റഡ് സീറ്റേ ഉള്ളൂ, ഒരുപാട് സീറ്റൊന്നും അവിടെ ഇല്ല. സീറ്റിംഗ് അറേഞ്ച്മെൻറ്റ്സ് കുറവായതുകൊണ്ട് ആൾക്കാർക്ക് അവിടെ ഒരുപാട് നേരം നിൽക്കാൻ പറ്റത്തില്ല. ഇപ്പം നമുക്കവിടെ പോയി നിൽക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ നമുക്ക് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നതുകൊണ്ട് നമുക്ക് സമയം പോകുന്നത് അറിയത്തില്ല. പിന്നെ ഈ കാഴ്ച കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നമുക്ക് സമയം പോകുന്നത് അറിയത്തില്ല. സോ അതുകൊണ്ട് നമുക്കൊരു പ്രശ്നമില്ല. പക്ഷേ അല്ലാത്ത ആൾക്കാർക്ക് ഒന്ന് വീട്ടിലിരിക്കുന്ന ആൾക്കാരും ഉണ്ടാവും, അവിടെ വീട്ടിൽ ഇരുന്ന് കഴിക്കണമെന്നുള്ള ആൾക്കാരും ഉണ്ടാവുമല്ലോ. സോ അങ്ങനെ കുറച്ചൊക്കെ ഒരുപാട് പേര് പാഴ്സലാണ് കൊണ്ടുപോയത് കേട്ടോ. ഒരുപാട് 100-ലൊരു 70% ആൾക്കാരും പാഴ്സലാണ് എടുത്തുകൊണ്ട് പോകുന്നത് കേട്ടോ. സോ അങ്ങനെ ഇതിൽ അതാ ചീസ് ദോശയാണ് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത് തോന്നുന്നു. സോ എന്തായാലും അതിൻ്റെ ഒരു പരിപാടി അങ്ങ് നടന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും നമ്മുടെ ദോശ എന്തായാലും റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. സോ ദേവികയുടെ ദോശ ആൾറെഡി ദേവികയുടെ കയ്യിലായിട്ടുണ്ടെന്നാണ് തോന്നുന്നത്. സോ എന്തായാലും എനിക്കിനിയിപ്പോൾ ഇത് കഴിക്കണം. ഇപ്പോൾ പുള്ളിക്കാരൻ എന്തോ ചോദിച്ചു തുടങ്ങി, എന്താ നീ കൈ എന്താ ഇത്രയും വീഡിയോ എടുത്തുകൊണ്ടിരിക്കുമ്പോൾ കൈക്ക് ക്ഷീണമൊന്നുമില്ലേ, പോയി കഴിച്ചുകൂടെ എന്നൊക്കെ ചേട്ടാ ഇടയ്ക്കിടയ്ക്ക് എന്നെ ചോദിക്കുന്നുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ പറഞ്ഞു, ചേട്ടാ എന്തായാലും നോക്കട്ടെ, നമ്മൾ എന്തായാലും റെഡിയായി വരുന്നതല്ലേ ഉള്ളൂ, ഒരുപാട് കസ്റ്റമേഴ്സ് വെയിറ്റിംഗ് ആണ്. നമ്മൾ വന്നതിന് മുമ്പ് തന്നെ ഒരുപാട് കസ്റ്റമേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. സോ അതുകൊണ്ട് തന്നെ നമുക്ക് എന്താ പറയുക, കുറച്ച് വെയിറ്റിംഗ് അധികമായിരുന്നല്ലോ. സോ അതുകൊണ്ടാണ് ഞാനും പിന്നെ കുറച്ച് നേരം കൂടെ വെയിറ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. സോ എന്തായാലും നമ്മളെ ദോശ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞാൻ ഇപ്പോൾ നേരത്തെ പറഞ്ഞ കണക്ക് പനീർ ബട്ടർ മസാല ദോശയാണ് ഞാൻ ഓർഡർ ചെയ്തത് കേട്ടോ. പിന്നെ ബട്ടർ മസാല ദോശയും പിന്നെ ഒരു സാധാ പനീർ മസാല ദോശയും. പനീറിന് എനിക്ക് ഒരുപാട് ഇഷ്ടമുള്ളൊരു സാധനമാണ് കേട്ടോ പനീർ. സോ അതുകൊണ്ട് തന്നെ എന്തായാലും പനീറില്ലാതെ എന്തായാലും ഒന്നും നടക്കത്തില്ല. പുള്ളി ക്രഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ, അതാണ് നിങ്ങൾ കണ്ടത് കേട്ടോ. സോ അവസാനം ദാ സാധനം എത്തിയിട്ടുണ്ട്, നമ്മുടെ പനീർ മസാല ദോശ എത്തിയിരിക്കുകയാണ് ഗൈസ്. ഒരു രക്ഷയുമില്ല കേട്ടോ. ഈ സാധനം എല്ലാം കൂടെ എടുത്ത് അങ്ങ് വായിൽ വെച്ചപ്പോൾ തന്നെ ഉണ്ടല്ലോ, ഓ വായിൽ കപ്പലോടി കേട്ടോ. ബ്രില്യൻ, ഒരു രക്ഷയില്ല, അടിപൊളി, ഒരു മയമില്ലാത്ത ടേസ്റ്റാണ് കേട്ടോ. എനിക്കെന്തായാലും ഞാൻ എൻ്റെ ജീവിതത്തിൽ കഴിച്ചിട്ടുള്ളതിൽ ഏറ്റവും ബെസ്റ്റ് ദോശയാണ് കേട്ടോ. ഏറ്റവും ബെസ്റ്റ് പനീർ മസാല ദോശയാണിത്. അത് ഞാൻ ഊന്നി ഊന്നി പറയും എല്ലായിടത്തും, ആരുടെ അടുത്ത് ചോദിച്ചാലും ആരുടെ അടുത്ത് ചോദിച്ചാലും ഞാനത് തന്നെ പറയും കേട്ടോ. അത്രയ്ക്ക് പെർഫെക്റ്റ് ആയിട്ടുള്ള നല്ലൊരു ദോശയായിരുന്നു കേട്ടോ. ദേവിക ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ തലയിട്ട് നോക്കുന്നുണ്ട് കേട്ടോ. പുള്ളിക്കാരി പനീർ ബട്ടർ മസാല ദോശയാണ് ഓർഡർ ചെയ്തിട്ട്. എന്തായാലും നമുക്ക് ഒരുപാട് ഹാപ്പിയായി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്രയും നല്ലൊരു ഫുഡ് നമുക്ക് നല്ല ഹൈജീനായിട്ട് കഴിക്കാൻ പറ്റിയല്ലോ. സോ എനിക്ക് പിന്നെ വേറെ കറികളൊന്നും ആവശ്യമില്ലായിരുന്നു കേട്ടോ. സോ അത്രയും നന്നായിട്ട് ഞാൻ പെട്ടെന്ന് പെട്ടെന്ന് എടുത്ത് കഴിച്ചു കേട്ടോ. കാരണം എന്ന് വെച്ചാൽ അത്രയും അടിപൊളി ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. വായിൽ കപ്പലോടിക്കൊണ്ടിരിക്കുകയായിരുന്നല്ലോ അത്രയും നേരം കണ്ടുകൊണ്ടിരുന്നപ്പോൾ തന്നെ. സോ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇതായിരുന്നു ഇതിൻ്റെ ദേവിക കഴിക്കുന്നത്, ഞാൻ കഴിക്കുന്നത് ഇതായിരുന്നു. സോ സാമ്പാറും ചമ്മന്തി തന്നെ എടുക്കാൻ തന്നെ നമ്മൾ മറന്നുപോയി കേട്ടോ. സോ ഇതാണ് നമ്മുടെ ദോശക്കട. നിങ്ങളും പോയി ട്രൈ ചെയ്യുക കേട്ടോ. ആരെങ്കിലും ITIയുടെ ഓപ്പോസിറ്റാണ്.